കഴിഞ്ഞ ദിവസവും ഒഡീഷയിലും രാജസ്ഥാനിലുമൊക്കെ കന്യാസ്ത്രീകളെയും അച്ഛന്മാരെയും ആക്രമിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. ഒഡീഷയിൽ പറഞ്ഞത് ഇപ്പോൾ ബി ജെ ഡി അല്ല ഭരിക്കുന്നത്, ബി ജെ പി ആണെന്നും അതുകൊണ്ട് അഭ്യാസമിറക്കരുതെന്നും പറഞ്ഞ് കയ്യേറ്റം ചെയ്യുകയും അവരെ കൈകാര്യം ചെയ്യുകയും ചെയ്തു എന്ന് ഹിന്ദിയിലും ഇംഗ്ലീഷിലും മണിപ്പൂരി ഭാഷയിലും ഗോത്രഭാഷയിലുമൊന്നും പറയുന്നവരല്ല, മലയാളത്തിൽ സംസാരിക്കുന്ന പിതാക്കന്മാരും കന്യാസ്ത്രീകളുമൊക്കെയാണ് പങ്കുവച്ചത്. ഇപ്പോൾ നീതി നടപ്പിലാക്കുന്നതിന് വേണ്ടി പുറത്തിറക്കി നമ്മുടെ ഷോൺ ജോർജും പിന്നെ ജോർജ് കുര്യൻ സാറുമൊക്കെ അടങ്ങുന്നവർ വിശദീകരണം നൽകാൻ ചുമതലപ്പെടുത്തി. നമ്മുടെ ബിലീവേഴ്സ് വിഭാഗത്തിലെ ഏതോ പിതാക്കന്മാർ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറിന് കേക്കും കൊടുത്ത് എല്ലാം ഭദ്രമാണെന്നും പറഞ്ഞിരിക്കുമ്പോഴാണ് ഈ സംഗതി നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എവരോട് ദേഷ്യം തോന്നുവോ അല്ലെങ്കിൽ വൈരാഗ്യം തോന്നിയിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഇവർ പാവത്തങ്ങളാ. ആര് ഈ ഇവിടെ സഹായിക്കാൻ ഓടി വരുന്നവരും അത്തരക്കാരുമൊക്കെ ഈ വിഷയത്തിൽ അവർക്കൊരു നിർവാഹവുമില്ല. ഇത് ഈ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന വിദ്വേഷവും അസഹിഷ്ണുതയും ന്യൂനപക്ഷ വിരുദ്ധതയും തീവ്രവർഗീയവാദവും സൃഷ്ടിക്കുന്ന ദുരന്തപൂർണമായ അന്തരീക്ഷമാണ് ഈ സ്ഥിതിവിശേഷം. ഇപ്പോൾ ഇവിടെയുള്ള ജോർജ് കുര്യൻ സാറോ അല്ലെങ്കിൽ ഈ ഷോൺ ജോർജോ അല്ലെങ്കിൽ അനൂപ് ആൻ്റണിയോ ഒക്കെ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഒഡീഷയിലോ വേറെ എവിടെയെങ്കിലും ചെന്നാൽ അവിടെയുള്ള ഈ തീവ്ര ഹിന്ദുത്വ ഭീകരവാദികൾ അവരെയും ആക്രമിച്ചെന്നിരിക്കും. അതിലൊരു തർക്കവുമില്ല. അതുകൊണ്ട് ആ സത്യം സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ സത്യമാണ്. ഞാൻ വളരെ നിഷ്കളങ്കമായിട്ടാണ് ഈ വിഷയത്തെ കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബി ജെ പിക്കാരെല്ലാവരും ഇതുപോലെ ഭീകരന്മാരും ദുഷ്ടന്മാരുമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ അല്ലാത്ത ഒരുപാട് സാധാരണക്കാരായ മനസ്സുള്ള ആളുകൾ അതിലുണ്ട്. എന്തിനാണ് ഈ മനുഷ്യനെ ഉപദ്രവിക്കുന്നത്, അല്ലാതെ രാഷ്ട്രീയം നടത്തിക്കൂടെ എന്നൊക്കെ വിചാരിക്കുന്ന കുറേ ആളുകളൊക്കെ ഉണ്ട്, ഒരു പഴയ കാലത്തിൻ്റെ തിയറിയും തിയോളജിയും ഒക്കെ ആയി നടക്കുന്നവർ. എന്നാൽ നമ്മുടെ കൃഷ്ണരാജിനെ പോലെ, നമ്മുടെ പ്രതീഷ് വിശ്വനാഥിനെ പോലെ, നമ്മുടെ മോഹൻദാസിനെ പോലെയൊക്കെ കടുത്ത വിദ്വേഷികളായിട്ടുള്ള ആളുകളാണ് ബഹുഭൂരിപക്ഷവും ഈ മറ്റ് സംസ്ഥാനങ്ങളിൽ ചെല്ലുമ്പോൾ. ഈ എല്ലാ മതങ്ങൾക്കുള്ളിലും, ഇപ്പം ഇസ്ലാം മതത്തിലും ഈ പേര് കൊണ്ട് എങ്ങനെങ്കിലും വേറെങ്കിലും രക്ഷയില്ലാത്തതുകൊണ്ട് ഈ എന്തെങ്കിലും എവിടെയെങ്കിലും എത്തിച്ചെന്ന് ആരെങ്കിലും ആകണമെന്ന് പറയുന്ന കുറച്ച് പേരുകാർ അധികാരത്തിന് വേണ്ടി ഈ പ്രത്യയശാസ്ത്രം ഒന്നും നോക്കാതെ എല്ലാവരുടെയും കൂടെ നടക്കും. ഇത് അബൂബക്കറായിരുന്ന ആൾ രാമസിംഹനായതുപോലെ, അബ്ദുള്ള കുട്ടി ഇങ്ങനെ നടക്കുന്നത് പോലെ, അങ്ങനെ വേറെ ആരാണ്ടൊക്കെ ഉണ്ട് അങ്ങനെയുള്ളവർ, ആരൊക്കെയോ ഇങ്ങനെ നടക്കുന്ന കുറേ ആളുകൾ ആ കൂട്ടത്തിലുണ്ടാവും. പിന്നെ നമ്മുടെ കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിലെ ഞങ്ങളുടെ സലാമുക്ക ഇങ്ങനെ നടക്കുന്നത് പോലെയുള്ള കുറേ ആളുകളുണ്ടാവും. അവർക്ക് ഈ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ അവരുടെ പേരിലുള്ള കേസിൽ നിന്ന് സംരക്ഷണം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഗുണപ്രദമായ കാര്യം, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ ലാഭത്തിനാണ് ഇങ്ങനെ നടക്കുന്നത്. രണ്ടാമതായി ഉള്ള ഒരു ഇടനിലക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വേറൊന്നിനുമില്ല, പക്ഷേ ദോഷം വരാതിരിക്കാൻ വേണ്ടി മൗനമായിട്ടും അല്ലാതെയും ഒക്കെ ഇങ്ങനെ പോകുന്ന ആളുകളുണ്ട്. എന്നാൽ ഈ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ച് ഈ നാട്ടിൽ സമാധാനം ഉണ്ടാകണമെന്നും മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കരുതെന്നും കൊല്ലരുതെന്നും കൊള്ളിവെപ്പുണ്ടാകരുതെന്നും ആഗ്രഹിക്കുന്ന ഒരു മനസ്സുമായി ജീവിക്കുന്നവരാണ്. പക്ഷേ ഇത് പറയുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ രാജ്യത്ത് സൃഷ്ടിച്ചു വരുന്ന ഒരു മാനസികാവസ്ഥയുടെ, അതിന് പിന്തുണ നൽകുന്ന ഭരണകൂടത്തിന്, അതിൻ്റെ പേരിൽ മൗനം പാലിക്കുന്ന നിർവഹണ സംവിധാനത്തിൻ്റെ ഒരു ദുരന്തപൂർണമായ അവസ്ഥയാണ് ഈ നടക്കുന്ന അക്രമങ്ങളെല്ലാം. അത് ആരുടെയെങ്കിലും കാശ് വാങ്ങിക്കൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ഈസ്റ്ററിനോ ക്രിസ്തുമസിനോ കുറച്ച് കേക്കും കൊണ്ട് വന്നോണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും കാസന്മാരെ കൂട്ടുള്ളവർ കുറച്ച് പോസ്റ്റ് ഇട്ടതുകൊണ്ടോ, അല്ലെങ്കിൽ ഈ മുസ്ലിം വിഭാഗത്തിലെ അബ്ദുള്ള കുട്ടിയൊക്കെ അപ്പുറത്ത് നിന്ന് നിന്ന് മുസ്ലിങ്ങൾക്ക് ഇതിൽ സുഖമാണെന്നൊക്കെ പറയുന്നത് കൊണ്ടോ ഒന്നും മാറുന്ന ഒരു വ്യവസ്ഥയോ വെള്ളിയാഴ്ചയോ അല്ലിത്. അത് അടിസ്ഥാനപരമായി നിങ്ങൾ മനസ്സിലാക്കണം. ഈ ആശയം ദുർബലപ്പെട്ടേ പറ്റുള്ളൂ, ഈ ആശയമില്ലാതായേ പറ്റുള്ളൂ, ഈ ആശയം പരാജയപ്പെട്ടേ പറ്റുള്ളൂ. ഈ ആശയത്തെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ നമ്മൾ കുറച്ചുകൂടെ കടന്ന് ചിന്തിക്കുമ്പോൾ ഈ ആശയം കൊണ്ട് നടക്കുന്ന വ്യക്തികളെപ്പോലും പ്രസക്തമല്ല ഇതിൽ. ഇവിടെ പരാജയപ്പെടേണ്ടത് ഈ ആശയമാണ്. ഇപ്പോൾ Rajeev Chandrasekhar B J P മൂത്ത് വന്ന സമയത്ത് ആണ് അദ്ദേഹം ബി ജെ പിക്കാരനാവുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ബി ജെ പിക്കാരനല്ല. അങ്ങനെ പലരും. അപ്പോൾ എന്ന് പറയുമ്പോൾ ഈ ആശയമാണ് അവരെ ഇങ്ങനെ ആക്കി നിർത്തിയിരിക്കുന്നത്. അവരുടെയൊക്കെ ഉള്ളിലിരുന്നത് പറയുന്നുണ്ട്, എന്ത് മര്യാദകേടായി കാണിക്കുന്നത്, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ആളുകളെ ഉപദ്രവിക്കാൻ പാടുണ്ടോ, ഇങ്ങനെ ആക്രമിക്കാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവർക്കത് പരസ്യമായി പറയാനൊക്കില്ല. കാരണം അവർ അധികാരത്തിന് വേണ്ടിയോ സ്ഥാനത്തിന് വേണ്ടിയോ ഓക്യുപ്പൈ ചെയ്യുന്ന പൊസിഷൻ അവരെ അനുവദിക്കുന്നില്ല. അവിടെയാണ് നമ്മുടെ ഈ മഹാമുസ്ലിയാക്കന്മാരും ഈ മഹാ അച്ഛന്മാരും ഒക്കെ നിശബ്ദരാകുന്നതിൻ്റെ കാരണം എന്താ? അവർക്കൊക്കെ അറിയാം ഇത്. പക്ഷേ അവർക്ക് മിണ്ടാൻ പറ്റുന്നില്ല. ഭാരം കൊണ്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ് അവരുടെ ശരീരഭാഗം മുഴുവൻ. അതുകൊണ്ട് ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു കേക്ക് കൊണ്ട് തന്നുകൊണ്ടോ, ഇത്തിരി വൈൻ കൊണ്ട് തന്നുകൊണ്ടോ, അല്ലെങ്കിൽ കുറച്ച് മുസ്ലിങ്ങളെ വിരോധം പറഞ്ഞുകൊണ്ടോ, അല്ലെങ്കിൽ കുറച്ച് ഹിന്ദുക്കളുടെ വിരോധം പറഞ്ഞുകൊണ്ടോ ഒന്നും തീരുന്നതല്ല ഈ വിഷയം. ഇത് ഉത്തരേന്ത്യ മുഴുവൻ ഇതാണ് സ്ഥിതി. ഇനിയിപ്പം നാളുകളിൽ ഇപ്പം നമ്മൾ തുടങ്ങിയില്ലേ, ഇപ്പം നിങ്ങൾ വിചാരിക്കും അവരെ പിടിച്ചു, വലിയ വാർത്തയായി, എല്ലാവരും കിടന്ന് നെട്ടോട്ടം ഓടി അവരെ വിട്ടു എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നില്ലേ? ഇത് കുറേ സാമൂഹ്യ വിരുദ്ധരൂടെ അറിഞ്ഞിട്ടുണ്ടാവും ഇപ്പം. അപ്പോൾ അവരിനി അടുത്ത ഊഴം നോക്കി നിൽക്കും, അവിടെ വരുമ്പോൾ അവരെ കൈകാര്യം ചെയ്യാൻ. ഇതില്ലാതാവണേ എന്താ വേണ്ടത്? ആ കൈകാര്യം ചെയ്തവരിന്ന് പുറത്ത് കാണാൻ പാടില്ല. കർശനമായ നിയമത്തിന് വിധേയമായി ജയിലിലായിരിക്കണം. അല്ലാതെ കേക്ക് തന്നുകൊണ്ട് കാര്യമുണ്ടോ? അങ്ങനെ കർശനമായി ചെയ്താൽ പിന്നൊരു സാമൂഹ്യ വിരുദ്ധൻ ഉണ്ടാവില്ല. പക്ഷേ ഇത് അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ. ചെയ്യുന്നവനെല്ലാം സുഖമായി നടക്കുന്നു. ഗ്രഹാം സ്റ്റെയിൻസിനെ കൊന്ന പ്രതിയായിട്ടുള്ള ആളും എം പിയും എം എൽ എയുമായി നിൽക്കുമ്പോൾ പിന്നെന്തായാലും വ്യത്യാസം. ചിന്തിക്കേണ്ടവർ ചിന്തിക്കുക, അത്രകൊണ്ട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.